ഭക്തി എപ്പോഴും മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നതായിരിക്കണം. തൊട്ടടുത്തിരിക്കുന്ന കാണാൻ പറ്റുന്ന മനുഷ്യനെ മനസ്സുകൊണ്ട് അറിയാനും കാണാനും പറ്റുന്നില്ലെങ്കിൽ പിന്നെ കാണാത്ത ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുന്നത് എത്രയോ സത്യമാണ്. ഇതിവിടുത്തെ രാവിലത്തെ പ്രാർത്ഥനാ സമയമാണ്. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും പരസ്പരം തൊട്ടു വന്ദിക്കുന്നുണ്ട്. കണ്ടപ്പോഴൊരു പ്രത്യേക സന്തോഷം തോന്നി. ഇവിടെ എന്നും വരുന്നവരാണെങ്കിൽ ഒരു പ്രത്യേക മാനസിക അടുപ്പം ഉണ്ടാകുമായിരിക്കും. ആരതിക്കൊപ്പം ആളുകളും ബഹുമാനിക്കപ്പെടുന്ന ഒരിടം. വളരെ വൃത്തിയിലും വെടുപ്പിലും കാണുന്ന ഈ സ്ഥലം ഇവിടുത്തെ സ്വാമിനാരായൺ അമ്പലമാണ്. അതിമനോഹരമായ പിങ്ക് മാർബിൾ കൊണ്ടാണ് ഈ അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടുത്തെ കൊത്തുപണികളും ശ്രേഷ്ഠമാണ്. രണ്ട് ഗജവീരന്മാർക്കിടയിലൂടെ മുകളിലേക്ക് കയറി ചെല്ലാം. ബഹുമാനമർപ്പിക്കാനായിരിക്കണം ഇവിടെ കാൽപാദങ്ങളെയും വെച്ചിട്ടുണ്ട്. മെയിൻ റോഡിന് തൊട്ടരികിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിൽ പലയിടങ്ങളിലും സ്വാമിനാരായൺ ടെമ്പിൾസ് കാണും. അവയെല്ലാം പ്രൗഢഗംഭീരമായിരിക്കുകയും ചെയ്യും. അമ്പലത്തിലെ വിഗ്രഹത്തിനോട് തൊട്ടടുത്ത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പുരുഷന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഈവനിങ്ങിൽ ഇവിടെ വരാൻ നല്ല രസമാണ്. നല്ല കാറ്റായിരിക്കും. മെയിൻ റോഡിന് തൊട്ടാണെങ്കിലും ഒരു പ്രത്യേക ശാന്തി അനുഭവപ്പെടും. ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി വെക്കുന്നതിന്റെ ഗുണം അവിടെ ചെല്ലുമ്പോൾ കണ്ടറിയാം. സാധിക്കുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊരു അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.